ഇതാണ് നമ്മുടെ ഗ്ലൂക്കോസ് പൊടി. ഈ ഗ്ലൂക്കോസ് പൊടി അറിയാവുന്നവർക്ക് എന്തായാലും ഇവനെയും കണ്ടിട്ടുണ്ടായിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂ ക്ലൂ സ്പോട്ട്.
ഗ്ലൂക്കോസ് പൊടിയുടെ വീഡിയോയിലൂടെ വൈറലായ നമ്മുടെ ഷിതിലുട്ടനാണ് ഈ ഇരിക്കുന്നത്.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്ലൂക്കോസ് പൊടി. എന്റെ പേര് ഷിതില്, എന്റെ അച്ഛന്റെ പേര് സതീഷ്, എന്റെ അമ്മയുടെ പേര് ശാലു, എന്റെ അനിയന്റെ പേര് ശിവത്. എന്റെ വീട് വരുന്നത് ഇയാലാണ് ഗൈസ്. ഞാൻ നാലാം ക്ലാസ്സിലെ ചൊവ്വന്നൂര് സ്കൂളിലാണ് പഠിക്കുന്നത്.
ഞാൻ ഷിതിലിന്റെ അച്ഛനാണ്. ഈ കൊറോണ ടൈമിൽ ഇവിടെ എല്ലാവർക്കും ഏഹ്, കൊറോണ പിടിപെട്ടു. ഏഹ്, ക്ഷീണം കാരണം അപ്പോൾ മെമ്പറിനെ വിളിച്ചു. മെമ്പറിനെ വിളിച്ചപ്പോൾ മെമ്പർ ഒരു ഗ്ലൂക്കോസിന്റെ ഡപ്പ കൊണ്ടു തന്നു. മറ്റേ വെള്ളജങ്ങിന്റെ മുകളിൽ ഫോൺ ചാരി വെച്ചിട്ട് അവ ഒറ്റയ്ക്ക് ചെയ്തതാണ്. പിന്നെ ആ, ആദ്യമേ ഈ ആക്ടിങ് ഭയങ്കര താല്പര്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പം നമ്മുടെ ഗ്ലൂക്കോസ് കൂട്ടനാണ് ഈ ഷിതിലെ. അപ്പോൾ ഇവന്റെ വീഡിയോസ് ഇനിയും ഇവൻ ഒരുപാട് വീഡിയോകൾ ഇടാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള തലമുറയാണ് വളർന്നു വരുന്നത്. സ്വന്തം ക്രിയേറ്റിവിറ്റി.